റൂം തുറന്ന് അകത്തേക്ക് കയറി വരുന്നവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ഭൈരവ്. തന്റെ മുന്നിൽ നിൽക്കുന്നവനെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് ഭൈരവ് പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. ഹായ്, ഞാൻ ഭൈരവ്. ഹായ്, ഞാൻ അനിരുദ്ധ്, അനിരുദ്ധ് വേണുഗോപാൽ. തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന അനിയെ ഭൈരവ് ഒന്ന് സസൂക്ഷ്മം വീക്ഷിച്ചു. മുന്നിലുണ്ടായിരുന്ന ഡ്രിങ്ക്സ് ഭൈരവ് അനിക്ക് നേരെ നീട്ടിയതും അനി അത് വാങ്ങിക്കൊണ്ട് ഒരു സിപ്പ് എടുത്ത് ഹാളിലെ തന്നെ ഓപ്പൺ ബാൽക്കണിയുടെ അടുത്തേക്ക് നടന്നു നീങ്ങി. അവന് പിറകെയായി ഭൈരവും. സത്യം പറയാലോ ഭൈരവ്, ഞാൻ തന്നെ പോലെയുള്ള ഒരാളെ തേടി നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. തറവാട്ടിലുള്ളവരുടെയും എന്തിനേറെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനിയത്തിയുടെ മുന്നിൽ വരെ ഞാനൊരു നന്മയുടെ നിറകുടമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എൻ്റെ ലക്ഷ്യം ത്രിലോകായിരുന്നു. സത്യത്തിൽ അവനിലേക്ക് എത്തുവാനുള്ള പണികളെല്ലാം എൻ്റെ അമ്മയും അച്ഛനും അനിയത്തിയും കൂടി ചെയ്യുന്നത് കൊണ്ടായിരുന്നു ഞാൻ ഇതുവരെ അവൻ്റെ മുന്നിലൊരു സുഹൃത്തായി നിറഞ്ഞാടിയത്. പക്ഷേ ഇപ്പോൾ എല്ലാം കൈവിട്ടു പോയി. ശ്രുതി, അവളാണ് എൻ്റെ പ്ലാനിങ് എല്ലാം തെറ്റിച്ചത്. എൻ്റെ അനിയത്തി മാളുവിനെ വിവാഹം കഴിക്കുന്നതിലൂടെ ത്രിലോകിൻ്റെ സമ്പത്തെല്ലാം ഞങ്ങൾക്ക് വന്നു ചേരുമെന്ന് കരുതി എൻ്റെ കാൽക്കുലേഷനെ പാടെ തെറ്റിച്ചുകൊണ്ടാണ് ശ്രുതിയുടെയും ത്രിലോകിൻ്റെയും വിവാഹകാര്യം ഞാൻ അറിയുന്നത്. എന്തുകൊണ്ടോ ത്രിലോകിൻ്റെയും ശിവയുടെയും ഒരു നല്ല സുഹൃത്തെന്ന് അവർ കരുതുന്ന എന്നോട് അവർ തൻ്റെ കാര്യം പറഞ്ഞു. സത്യം പറയാലോ, മുങ്ങാൻ പോകുന്നവന് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പായിട്ടാണ് എനിക്ക് തൻ്റെ കാര്യം കേട്ടപ്പോൾ തോന്നിയത്. തനിക്ക് വേണ്ടത് ശ്രുതിയാണ്, എനിക്ക് വേണ്ടത് ത്രിലോകിനെ. എന്തായാലും നേരായ വഴിക്ക് അവൻ ഒരിക്കലും എൻ്റെ സഹോദരിയെ വിവാഹം കഴിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ എങ്ങനെയെങ്കിലും അവരുടെ വിവാഹം നടത്തണം. ഒക്കെ എനിക്ക് അനുഭവിക്കാൻ പാകത്തിൽ നേടിയെടുക്കുക തന്നെ വേണം. അപ്പോഴും എൻ്റെ മുന്നിലുള്ള ചോദ്യം ശ്രുതിയായിരുന്നു. പക്ഷെ അവൾക്ക് വേണ്ടി ഒരുവൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല. അതാണ് തന്നെ ഞാൻ ഇപ്പോൾ ഇവിടെ വിളിച്ചു വരുത്തിയത്. അപ്പോൾ പറയൂ ഭൈരവ്, തനിക്ക് എൻ്റെ കൂടെ നിൽക്കുവാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഒന്നിച്ചു നിന്നാൽ തനിക്ക് ശ്രുതിയും എനിക്ക് ത്രിലോകിനെയും കിട്ടും. ഒരു വന്യതയാർന്ന മുഖത്തോടെ നോക്കി അനി അങ്ങനെ പറഞ്ഞതും അനി ഭൈരവിന് നേർക്ക് തന്റെ കൈ നീട്ടി. എനിക്ക് സമ്മതം. ഗുഡ്. ശ്രുതിയെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവളെയും കൊണ്ട് ഞാൻ ഈ രാജ്യം വിടും. യെസ്, എനിക്കും അത് തന്നെയാണ് വേണ്ടത്. ത്രിലോകിന്റെ കണ്ണെത്താത്ത ഒരു സ്ഥലത്തേക്ക് നീ അവളെയും കൊണ്ട് പോകണം. ആൻഡ് വൺ മോർ തിങ്, ത്രിലോകിനെ അങ്ങനെ ചെറുതായി കാണണ്ട. നിങ്ങൾ ആരും കാണാത്തൊരു മുഖം അവനുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. താൻ ഏറെ സൂക്ഷിക്കണം. കാരണം അവനിൽ നിന്ന് പറിച്ചെടുക്കുന്നത് അവന്റെ ജീവനെയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം ഓരോ ചുവടുകളും മുന്നോട്ട് വയ്ക്കാൻ. അതോർത്ത് മിസ്റ്റർ അനിരുദ്ധ് ഭയപ്പെടേണ്ട. കാരണം ഭൈരവ് എന്ന് പറയുന്ന ഞാൻ അത്ര മോശക്കാരനൊന്നുമല്ല. പിന്നെ എൻ്റെ സാഹചര്യം അതൊന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ശ്രുതിയെ നഷ്ടപ്പെട്ടത്. പക്ഷെ എന്ത് വില കൊടുത്തും ഞാൻ അവളെ നേടിയെടുത്തിരിക്കും, അത് ഉറപ്പാണ്. ഭൈരവന്റെ കണ്ണിൽ ത്രിലോകിനെ തകർക്കാനുള്ള ദേഷ്യവും വാശിയും കണ്ടതും അനിയുടെ ചുണ്ടിൽ വന്യതയാർന്നൊരു പുഞ്ചിരി വിടർന്നിരുന്നു. എല്ലാം നേടിയെടുക്കാൻ പോകുന്നവന്റെ ഒരു ആത്മവിശ്വാസം അനിയുടെ മുഖത്ത് കാണുവാനുണ്ടായിരുന്നു. പുറത്തെ കോളിംഗ് ബെൽ കേട്ടതും അനിയും ഭൈരവും ഒരേ സമയം അവിടേക്ക് നോക്കി. പിന്നീട് ഭൈരവ് കണ്ണുകൊണ്ട് തന്റെ ഗാർഡ്സിൽ ഒരാളോട് പോയി കതക് തുറക്കുവാൻ വേണ്ടി പറഞ്ഞതും അയാൾ ചെന്ന് കതക് തുറന്നു. മുന്നിൽ നിൽക്കുന്നവളെ കണ്ട് അനിയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അകത്തേക്ക് കയറി വന്നുകൊണ്ട് തന്റെ സൺഗ്ലാസ് ഊരി മാളവിക അനിയെയും ഭൈരവിനെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഭൈരവ്, താൻ പരിചയപ്പെട്ടില്ലല്ലോ. ഇതാണ് എൻ്റെ ഒരേ ഒരു അനിയത്തി മാളവിക. മാളു, അച്ഛൻ എവിടെ?
അച്ഛൻ ഓൺ the way ആണ് ഏട്ടാ, ആരും അറിയാതെ വേണമല്ലോ ഇവിടേക്ക് വരുവാൻ. അതുകൊണ്ട് അല്പം കൂടി കഴിഞ്ഞേ എത്തുകയുള്ളൂ എന്ന് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. മാളവികയുടെ കവിളിലായി പതിഞ്ഞിരിക്കുന്ന തന്റെ കൈവിരൽ പാടുകൾ കണ്ടതും അനിയുടെ നെഞ്ചൊന്ന് വിങ്ങി. ഏട്ടന്റെ കുട്ടിക്ക് ഒരുപാട് വേദനിച്ചു അല്ലേ ഇന്നലെ ഞാൻ അടിച്ചപ്പോൾ? അനിയുടെ മുഖത്തെ വിഷമം കണ്ടതും മാളവിക പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, ഇല്ല ഏട്ടാ, സത്യത്തിൽ ഞാനൊന്ന് ഭയന്നിരുന്നു എൻ്റെ ഏട്ടന്റെ പെർഫോമൻസ് കണ്ട്. പക്ഷെ രാത്രിയിൽ വന്ന് ഏട്ടൻ എന്നോട് സത്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴല്ലേ എനിക്ക് സമാധാനമായത്. സത്യത്തിൽ ശരീരം എനിക്ക് നന്നായി തന്നെ വേദനിച്ചു. അമ്മാതിരി അടിയല്ലേ അടിച്ചത്. എന്നാലും സാരമില്ല, ആ ശ്രുതി അവളെ എന്നേക്കുമായി നമ്മുടെ കോവിലകത്ത് നിന്നും അടിച്ചിറക്കുവാനുള്ള പ്ലാനിന്റെ ഒരു ഭാഗമാണിതെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ പിന്നെ ഈ അടിയുടെ വേദനയൊന്നും ഞാൻ അറിഞ്ഞതേ ഇല്ല ഏട്ടാ. ഉം. അവൾ പറഞ്ഞതിന് മറുപടിയായി ഒന്ന് മൂളിക്കൊണ്ട് അനി അവളോട് പറഞ്ഞു, ആ മോളെ ഞാൻ മറന്നു, പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇതാണ് മിസ്റ്റർ ഭൈരവ്നാഥ്. ശ്രുതിക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ഈ നാട്ടിലേക്ക് വന്നത് തന്നെ. Very nice to meet you mister Bhairavnath. Malavika ഭൈരവിന് നേരെ തന്റെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. I am also very happy to meet you miss. Well, അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്? എന്താണ് പ്ലാനിങ്? മിസ്റ്റർ അനിക്ക് എന്തെങ്കിലും പ്ലാനുണ്ടോ മനസ്സിൽ? സത്യത്തിൽ എൻ്റെ മനസ്സിൽ അങ്ങനെ പ്ലാൻ ഒന്നും ഇതുവരെ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ ഭൈരവ്, താങ്കളെ കണ്ടുമുട്ടിയതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സഹായം. ഇതുവരെ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ നിങ്ങളെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷമാണ് എനിക്കെൻ്റെ പ്ലാൻ ഒന്നും പാഴായി പോയിട്ടില്ല, അതിപ്പോഴും സക്സസിൻ്റെ അടുത്ത് തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലായത്. സോ എനിക്കും ഇപ്പോൾ അവരെ എങ്ങനെ വേർപെടുത്തണമെന്ന കാര്യത്തിൽ ഒരു പ്ലാനിംഗ് ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടില്ല. അറിഞ്ഞിടത്തോളം അവർ അടുത്ത ദിവസം തന്നെ ശ്രുതിയുടെ നാട്ടിലേക്ക് പോകുവാൻ തയ്യാറെടുക്കുകയാണ്. എൻ്റെ മനസ്സിലിപ്പോൾ തോന്നുന്നത് എന്തെന്ന് വെച്ചാൽ, ഒന്നുകിൽ അവർ നാട്ടിലേക്ക് പോകട്ടെ, നമ്മൾ നല്ലൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കണം. അതല്ലെങ്കിൽ നാട്ടിൽ പോകുന്ന വഴി നമ്മൾ അവരെ കിഡ്നാപ്പ് ചെയ്യുക. ഓ സോറി, അവരെയല്ല, ശ്രുതിയെ മാത്രം. ശ്രുതിയെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭൈരവ് ഈ നാട്ടിൽ തന്നെ പിന്നെ നിൽക്കില്ലല്ലോ. ത്രിലോകിനെ കണ്ടെത്താൻ പറ്റാത്ത ദൂരത്തേക്ക് നീ അവളെയും കൊണ്ട് പറക്കും എന്നുള്ളത് ഷുവറായ കാര്യമാണ്. പിന്നെയുള്ളത് ത്രിലോക്. ശ്രുതിയെ തേടി അലഞ്ഞലഞ്ഞ് അവസാനം ഒരു ഭ്രാന്തനായി മാറും അവൻ. അപ്പോൾ ദേ എൻ്റെ അനിയത്തി ഇവൾ മതി തകർന്നിരിക്കുന്ന ത്രിലോകിനെ പിന്നീട് ജീവിതത്തിലേക്ക് വീണ്ടും കൂട്ടിക്കൊണ്ടുവരുവാൻ. അതിനിടയ്ക്ക് വേണമെങ്കിൽ നമുക്കൊരു കഥയുണ്ടാക്കാം, ശ്രുതി ത്രിലോകിനെ ഉപേക്ഷിച്ച് മറ്റൊരുത്തന്റെ കൂടെ പോയി എന്ന്. അല്പം മോശമല്ലാത്ത ബിസിനസ് പശ്ചാത്തലമുള്ള ത്രിലോകിന്റെ ഭാര്യ അവനെ ഉപേക്ഷിച്ച് മറ്റൊരുത്തന്റെ കൂടെ പോയി എന്നറിഞ്ഞാൽ അത് അവന്റെ കഴിവുകേട് മാത്രം കൊണ്ടാണെന്ന് ആയിരിക്കും ബാക്കിയുള്ളവർ കരുതുക. അതോടുകൂടി അവൻ തകരും. ഒരാണൊരുത്തന് ഏറ്റവും തകർക്കാൻ പറ്റുന്ന ഒരു വജ്രായുധമാണ് കഴിവുകെട്ടവൻ എന്നുള്ള ഒരു വിളി. ബിസിനസ് വേൾഡിൽ നാട്ടിലും വീട്ടിലും എല്ലാം അവൻ അങ്ങനെ ഒരു കഴിവുകെട്ടവനാണെന്ന് പുറമേയുള്ളവർ പറയുമ്പോൾ ഏത് കൊല കൊമ്പനും ഒന്ന് മൂക്കൂത്തി വീഴും. അത്രയും മതി എനിക്ക്. പിന്നീട് അവന്റെ സ്ഥാപനം പോലും അവന് നോക്കാൻ കഴിയാത്ത വിധത്തിൽ ത്രിലോകിനെ ഞാൻ മാറ്റിയെടുക്കും. പിന്നീട് കാര്യങ്ങളെല്ലാം എളുപ്പമാകും. ത്രിലോകിന്റെ ബിസിനസ് മുഴുവൻ എന്റെ കൈപ്പിടിയിലാകും. അതിനിടെ ശിവ എന്ന് പറയുന്നവനെ ഒരു ആക്സിഡന്റ് വഴി അങ്ങ് തട്ടിക്കളഞ്ഞാൽ പിന്നെ ത്രിലോകിന്റെ സാമ്രാജ്യം ഈ അനിരുദ്ധന്റെ കൈപ്പിടിയിലാകും. അതുപോലെ തന്നെ പിന്നീട് ത്രിലോക് എന്റെ മാളവിക പറയുന്ന പോലെ ചലിക്കുന്നൊരു പാവയായി മാറിയിരിക്കും. അപ്പോഴേക്കും ഇവൾക്ക് അവനോടുള്ള അഭിനിവേശം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വല്ല ഇഞ്ചക്ഷൻ കുത്തിവെച്ച് ആ നായന്റെ മോനെ അങ്ങ് കൊന്നുകളയുക. അതോടുകൂടി തീർന്നിരിക്കും കോവിലകത്തിന്റെ ഇളമുറത്തമ്പുരാന്റെ ജീവിതം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? Wow, super. Bhairav വിടർന്ന കണ്ണുകളോടെ അനിയെ നോക്കിക്കൊണ്ട് തന്റെ ഇരു കൈകളും കൂട്ടിയടിച്ച് അനിരുദ്ധനെ അഭിനന്ദിച്ചു.
തന്റെ ഏട്ടന്റെ കൂർമ്മബുദ്ധി കണ്ട് മാളവികയിൽ അഭിമാനം തോന്നി. ഇത്രയും കാലം മാളവിക വിചാരിച്ചത് ത്രിലോക് എന്ന സ്വപ്നം വളരെ ദൂരത്തായിരുന്നു എന്നാണ്. പക്ഷെ തന്റെ ഏട്ടനിലൂടെ അത് പെട്ടെന്ന് തന്നെ തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുമെന്ന് ചിന്ത അവളെ തെല്ലൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. ഹോ ഏട്ടാ, എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. എന്റെ ഏട്ടാ, എന്റെ ഏട്ടൻ തന്നെയാണോ ഇത്? അപ്പോൾ എന്റെ ത്രിലോകിനെ എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടും അല്ലേ ഏട്ടാ? വിടർന്ന കണ്ണുകളോടെ മാളവിക അനിയോടായി ചോദിച്ചു. Yes of course, ഇനി അധികം വൈകില്ല മാളു, നിന്റെ എല്ലാ സ്വപ്നങ്ങളും ഈ ഏട്ടൻ നിനക്ക് നടത്തി തന്നിരിക്കും. പറയുന്നത് ഈ അനിരുദ്ധാണ്. ഈ സമയം അനിയുടെ ചൊടികളിൽ വന്യതയാർന്നൊരു പുഞ്ചിരി കളിയാടുന്നുണ്ടായിരുന്നു. ആ പുഞ്ചിരി പതിയെ ഭൈരവിന്റെയും മാളവികയുടെയും മുഖത്തും കാണാനുണ്ട്. ശ്രുതി അവളെ എത്രയും പെട്ടെന്ന് കിട്ടും എന്ന ചിന്ത തന്നെ ഭൈരവിനെ ഒരു ഉന്മാദാവസ്ഥയിലാക്കി. എല്ലാം എടുത്തു വെച്ചോ ബേബി ഗേൾ? പിറകിൽ നിന്ന് തന്നെ ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് ചെവിയിലായി തട്ടുന്ന അവന്റെ ചുടുനിശ്വാസത്തിൽ ശ്രുതി ഒന്ന് പൊള്ളിപ്പിടഞ്ഞു പോയി. എങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അവൾ അവനോട് പറഞ്ഞു, എടുത്തു വെച്ചിട്ടുണ്ട് ത്രിലോക്. എന്താണ് ബേബി ഗേൾ, ഇപ്പോഴും ഈ കുഞ്ഞു ശരീരത്തിന്റെ വിറയലങ്ങ് മാറിയിട്ടില്ലല്ലോ? തന്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് ത്രിലോക് ശ്രുതിയോട് ചോദിച്ചതും ഈ സമയം അവളുടെ മുഖമെല്ലാം നാണത്താൽ ചുവപ്പുരാശി പടർന്നിരുന്നു. വിട് ത്രിലോക്, ആരെങ്കിലും ശ്രദ്ധിക്കും. നോക്കിയേ, കതക് തുറന്നാണ് ഇരിക്കുന്നത്. ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നാൽ എന്റെ തേവരെ. ശ്രുതി ത്രിലോകിന്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് അവനോട് പറഞ്ഞു. ആ, അടങ്ങി നിൽക്കെന്റെ ബേബികൾ. സത്യം പറയാലോ പെണ്ണെ, നല്ല മൂടാണ്. ദയവ് ചെയ്ത് നീ അത് സ്പോയിൽ ചെയ്യരുത് പ്ലീസ്. എനിക്ക് എനിക്ക് ത്രിലോകിന്റെ ചുണ്ടുകൾ അവളുടെ കവളിലും മുഖത്തും കഴുത്തിലുമായി പതിയുന്നത് കണ്ണുകൾ അടച്ചുകൊണ്ട് ശ്രുതിയും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ത്രിലോക് വേണ്ട. അവന്റെ കൈവിരലുകൾ സാരി വകഞ്ഞു മാറ്റി തന്റെ അണിവയറിലായി പതിഞ്ഞതും ആഴമേറിയ നാഭിയിലായി അവന്റെ വിരലുകൾ കുത്തിയിറങ്ങിയതും ശ്രുതി ഒന്ന് പുളഞ്ഞു പോയി. അവനെ പിന്തിരിപ്പിച്ചുകൊണ്ട് ഇറുകെ കെട്ടിപ്പുണർന്നു. വേണ്ട ത്രിലോക്. ശ്രുതിയുടെ മാറുകളുടെ ഉയർച്ച താഴ്ചയും അവളുടെ വിറപൂണ്ടുള്ള സംസാരവും തന്റെ നെഞ്ചിലായി വന്ന് പതിഞ്ഞതും ത്രിലോകിന്റെ ശരീരം ചൂട് പിടിക്കാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്നാണ് അവൻ അവളെ തന്നെ നിന്നും അടർത്തി മാറ്റിയത്. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. പക്ഷെ ആ മുഖത്ത് കാണുന്ന കുസൃതി ചിരിയിൽ നിന്നും അവൻ മറ്റെന്തോ ആണ് ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലായ ശ്രുതി അവനെ നോക്കി പുഞ്ചിരിച്ചു. ത്രിലോക് ശ്രുതിയിൽ നിന്ന് കണ്ണെടുക്കാതെ അവളെ നോക്കിക്കൊണ്ട് തന്നെ പിറകോട്ട് നടന്നുകൊണ്ട് വാതിലിന്റെ അടുത്തേക്ക് ചെന്നു. ത്രിലോകിന്റെ ആ ഹേസൽ കണ്ണുകളിലെ വശ്യതയാർന്ന നോട്ടം നോക്കി നിൽക്കാൻ കഴിയാതെ ശ്രുതി തന്റെ കണ്ണുകൾ ഇറുകെ അടച്ചു കളഞ്ഞു. ഈ സമയം തന്റെ പെണ്ണിന്റെ നാണത്താൽ വിരിഞ്ഞ മുഖം കണ്ടുകൊണ്ട് തന്നെ ത്രിലോക് പിന്തിരിഞ്ഞ് വാതിലടയ്ക്കാൻ ഒരുങ്ങിയതും മുന്നിൽ സംഹാര രൂപയെ പോലെ നിൽക്കുന്ന മാളവികയെ കണ്ട് അവന്റെ മുഖത്തൊരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. സത്യത്തിൽ ത്രിലോക് കണ്ടിരുന്നു താൻ നേരത്തെ ശ്രുതിയെ തന്നിലേക്ക് ചേർത്ത് പിടിക്കുന്ന സമയത്ത് മുറിയുടെ മുന്നിലൂടെ നടന്നു പോകുവാൻ ഒരുങ്ങുന്ന മാളവികയെ. ഒരു നിമിഷം അവിടെ നിന്നുകൊണ്ട് തങ്ങളുടെ മനോഹരമായ നിമിഷത്തെ വല്ലാത്തൊരു ക്രൗര്യം നിറഞ്ഞ മുഖത്തോടെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും ത്രിലോകിലും വല്ലാത്ത വാശി ഉണർന്നിരുന്നു. മനഃപൂർവ്വം മാളവിക കാണുവാൻ വേണ്ടിയാണ് ത്രിലോക് ശ്രുതിയോട് അടുത്തിടപഴകിയത്. താൻ ശ്രുതിയിലേക്ക് കൂടുതൽ ചേരുമ്പോൾ ഏറ്റവും കൂടുതൽ അത് ബാധിക്കുന്നത് മാളവികയാണെന്നുള്ള കാര്യം ത്രിലോകിന് നന്നായിട്ടറിയാമായിരുന്നു. അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ത്രിലോക് അവന്റെ മുറിയുടെ കതക് വലിച്ചടച്ചു.
ഒരു വലിയ ശബ്ദത്തോടെ മാളവികയുടെ മുന്നിൽ ത്രിലോകിന്റെ മുറിയുടെ വാതിൽ അടഞ്ഞതും സത്യത്തിൽ അവൾക്ക് തന്റെ മുഖത്തടിയേറ്റതുപോലെയാണ് തോന്നിയത്. തന്റെ മുറിയിലേക്ക് ഓടിക്കിതച്ചുകൊണ്ട് വന്ന മാളവിക കതകടച്ചുകൊണ്ട് അല്പസമയം കണ്ണുകൾ അടച്ചു നിന്നു. നേരത്തെ ത്രിലോകും ശ്രുതിയും തമ്മിലുള്ള അവരുടെ പ്രണയം തന്റെ കണ്ണുകൊണ്ട് കണ്ടത് ഓർമ്മ വന്നതും അവൾക്ക് തന്റെ തല പെരുക്കുന്നത് പോലെ തോന്നി. നോ നോ, ഇല്ല ത്രിലോക്, നീ വല്ലാതെ സന്തോഷിക്കേണ്ട. ഇതിനെല്ലാം അടുത്ത് തന്നെ ഒരവസാനം എൻ്റെ ഏട്ടൻ കണ്ടിരിക്കും. അന്ന് നിന്നെ എൻ്റെ കാൽച്ചുവട്ടിൽ ഒരു പട്ടിയെ പോലെ ഞാൻ ഇരുത്തിയിരിക്കും. ഇന്ന് നീ എന്നെ കാണിക്കാൻ വേണ്ടിയാണ് അങ്ങനെയെല്ലാം അവളോട് പെരുമാറിയെന്ന് എനിക്കറിയാം. എൻ്റെ കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളി കണ്ണുനീരിനും ഈ മാളവിക നിന്നോട് പകരം ചോദിച്ചിരിക്കും, പകരം ചോദിച്ചിരിക്കും. പാവം, നീ അറിയുന്നില്ലല്ലോ ത്രിലോക്, രാവണൻ സീതയെ കൊണ്ടുപോകാൻ റെഡിയായി നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം. ശ്രീരാമനായ നീ എന്ത് ചെയ്യാനാണ്? എനിക്കൊന്ന് കാണണം. രാമായണത്തിൽ രാമൻ സീതയെ തേടി അങ്ങ് ലങ്ക വരെ പോയി. പക്ഷെ ഈ യുഗത്തിൽ നീ എങ്ങോട്ട് പോകും ത്രിലോക്? നിന്റെ സീതയെ തേടി. രാവണൻ പഴയ രാവണനല്ല. ഭൈരവന്റെ യഥാർത്ഥ കളി നീ കാണുവാൻ ഇരിക്കുന്നേ ഉള്ളൂ. അതിനുവേണ്ടിയാണ് ഈ മാളവിക വെയിറ്റ് ചെയ്യുന്നത്. തകർക്കണം ത്രിലോകിനെ. ദേഷ്യം കൊണ്ട് തന്റെ പല്ലുകൾ ഞെരിച്ചമർത്തിക്കൊണ്ട് തൊട്ടടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് നിലത്തെറിഞ്ഞുടച്ചു. മാളവിക ദേഷ്യം കടിച്ചമർത്തി നിന്നു. കണ്ണുകൾ തുറന്ന ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. തന്റെ മാറി നിന്നും ഉതിർന്നു വീഴാൻ പുറപ്പെടുന്ന പുതപ്പിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ ക്ലോക്കിലേക്ക് നോക്കി. എന്റെ ഭഗവാനെ, സമയം ഒരുപാടായല്ലോ. തന്റെ മാറിലായി ചേർന്ന് കിടക്കുന്ന ത്രിലോകിനെ അവളൊന്ന് നോക്കി. എവിടെ, നല്ല സുഖമായ ഉറക്കമാണ്. ത്രിലോക് എഴുന്നേറ്റേ, സമയം എത്രയായെന്ന് നോക്കിയേ, നമുക്ക് പോകണ്ടേ? ഉം, അടങ്ങിക്കിടക്ക് ശ്രുതി, കുറച്ച് കഴിഞ്ഞിട്ട് പോകാലോ. അതും പറഞ്ഞ ത്രിലോക് ശ്രുതിയുടെ മാറി നിന്ന് ബെഡ്ഷീറ്റ് താഴേക്ക് വലിക്കുവാൻ ഒരുങ്ങിയതും കണ്ണുകൾ മിഴിച്ചുകൊണ്ട് ശ്രുതി ആ ബെഡ്ഷീറ്റ് മുറുകെ പിടിച്ചുകൊണ്ട് ത്രിലോകിനെ കൂർപ്പിച്ചു നോക്കി. കണ്ണുകൾ തുറന്നിട്ടില്ലെങ്കിലും അവന്റെ കുസൃതിയോടുള്ള ചിരി കണ്ടതും ശ്രുതി ത്രിലോകിനെ പിടിച്ച് തള്ളിക്കൊണ്ട് ബാത്റൂമിലേക്ക് ഓടിക്കയറി. ഹേ ബേബി ഗേൾ, നിക്ക്. എവിടെ? പെണ്ണ് എത്തേണ്ടിടത്തെത്തി. തൊട്ടടുത്തുണ്ടായിരുന്ന തലയണ കെട്ടിപ്പിടിച്ചുകൊണ്ട് ത്രിലോക് അവൾ പോയ വഴിയെ നോക്കിക്കിടന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ മൂവരും ഇറങ്ങുമ്പോൾ ഏകദേശം സമയം വൈകുന്നേരം ആറ് മണിയോട് അടുത്തിരുന്നു. മൂന്ന് പേരും ഇറങ്ങുന്നത് ഒരു വന്യമായ പുഞ്ചിരിയോടെ മാളവിക മുകളിലെ മട്ടുപ്പാവിൽ നിന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഹലോ ഏട്ടാ, ഇത് ഞാനാണ് മാളവിക. ഉം, പറ മോളെ, അവർ ഇറങ്ങിയോ? ഇറങ്ങിയേട്ടാ, അറിയാലോ പ്ലാൻ, ഒന്നും പാളിപ്പോകാൻ പാടില്ല, എല്ലാം നമ്മൾ വിചാരിച്ചെടുത്ത് തന്നെ നിൽക്കണം. ഇല്ല മോളെ, പ്ലാൻ തയ്യാറാക്കിയത് ഞാനാണ്, പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് ഭൈരവാണെന്ന് മാത്രം. ഒന്നും രണ്ടുമല്ല, രൂപ നാൽപ്പത് ലക്ഷമാണ് ആ ഗുണ്ടകൾക്ക് നൽകിയത്. അവർ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ ഒരു അന്ത്യം കാണാതെ അവർ തിരികെ വരില്ല എന്നാണ് ഭൈരവ് പറഞ്ഞത്. അത് മതിയേട്ടാ, ത്രിലോക് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കൂർമ്മ ബുദ്ധിയാണ് അവന്. എന്തായാലും ഇന്നത്തോടു കൂടി ശ്രുതി എന്ന ചാപ്റ്റർ ക്ലോസ്. അത്രയും പറഞ്ഞ് മാളവിക ആർത്താർത്ത് ചിരിച്ചു. ആ സമയം മറുതലയ്ക്ക് അനിയുടെ ചുണ്ടിലും ഉണ്ടായിരുന്നു ഒരു വന്യതയാർന്ന പുഞ്ചിരി. ഡ്രൈവിംഗ് ചെയ്ത് ശിവയായിരുന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ ത്രിലോകും പിറകിലായി ശ്രുതിയും കയറിയതും അവരുടെ കാർ ശ്രുതിയുടെ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. എന്താണ് മേഡം, മുഖം ഒരു കൊട്ടയ്ക്കുണ്ടല്ലോ?
ത്രിലോക് പുറകിലേക്ക് തിരിഞ്ഞുകൊണ്ട് ശ്രുതിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നോക്ക് ശിവേട്ടാ, ഞാൻ അപ്പോഴേ പറഞ്ഞതാണെന്നറിയോ ഈ ത്രിലോകിനോട് അല്പം നേരത്തെ ഇറങ്ങാമെന്ന്. ഇതിപ്പോൾ രാത്രിയിലെ ഡ്രൈവിംഗ് എനിക്ക് സത്യത്തിൽ പേടിയാണ്. ശ്രുതി അല്പം പരിഭവത്തോടെ ത്രിലോകിനെ നോക്കി ശിവയോട് പരാതി എന്നോണം പറഞ്ഞു. അതിന് ശിവ പുഞ്ചിരിച്ചുകൊണ്ട് ശ്രുതിയോടായി പറഞ്ഞു, എന്റെ ശ്രുതി, രാത്രി യാത്രയാണെങ്കിൽ അധികം ട്രാഫിക് ബ്ലോക്ക് ഒന്നും ഉണ്ടാകില്ല, പെട്ടെന്ന് എത്തുകയും ചെയ്യാം. ഓ, അതിന് കുറുമ്പോടെ ചുണ്ടുകൊട്ടിയാണ് ശ്രുതി പുറത്തേക്ക് നോക്കിയിരുന്നു. സത്യത്തിൽ ത്രിലോക് ശ്രുതിയുടെ കളി കണ്ട് അറിയാതെ പൊട്ടിച്ചിരിച്ചു പോയി. ശിവ നോക്കിക്കാണുകയായിരുന്നു ത്രിലോകിന്റെ മാറ്റം, ഒപ്പം ശ്രുതിയുടെയും. അന്ന് തങ്ങളോടൊപ്പം പേടിച്ചു വിറച്ച് ഒരു മാൺപേടയെ പോലെ ഒതുങ്ങിക്കൂടി വന്നവൾ ഇന്ന് തന്നെ ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് കണ്ട് ഒരു അനിയത്തിയായി കുറുമ്പോടെ സംസാരിക്കുന്നു. പിന്നെ ത്രിലോക് അവനാണെങ്കിൽ എല്ലാവരോടും ഒരു അകലം പാലിച്ചുകൊണ്ട് എപ്പോഴും നിന്നവൻ ഇപ്പോൾ ഇതാ മനസ്സ് നിറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്നു. തന്റെ ത്രിലോകിന്റെ ഈ മാറ്റത്തിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ചത് ശ്രുതിയാണെന്ന് ഓർത്തതും ശിവ മനസ്സുകൊണ്ട് ശ്രുതിയോട് നന്ദി പറയുകയായിരുന്നു ആ സമയം. ഡാ, എന്താടാ ഡ്രൈവിംഗ് ചെയ്തുകൊണ്ട് ചിരിക്കുന്നത്? ത്രിലോക് അവന്റെ കയ്യിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, ഞാൻ വെറുതെ എന്തോ ആലോചിച്ചുകൊണ്ട്. ശിവ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. വീണ്ടും ഡ്രൈവിംഗിലേക്ക് ശ്രദ്ധിച്ചു. ഏകദേശം ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോൾ അവർ വലിയൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നീട് വീണ്ടും യാത്ര തിരിച്ചത്. വിജനമായ ഹൈവേയിലൂടെ അവരുടെ കാർ പോയിക്കൊണ്ടിരുന്നു. അത്രയും നേരം പുഞ്ചിരിച്ച് കളിയും തമാശയും പറഞ്ഞിരുന്ന ത്രിലോകിന്റെ മുഖം ഗൗരവത്തിലേക്ക് പരിണമിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. ത്രിലോക് പുറകിലേക്ക് നോക്കിയപ്പോൾ കണ്ടു സുഖമായി തലയണയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന തന്റെ ശ്രുതിയെ. അല്പസമയമായി ത്രിലോക് ഒന്നും സംസാരിക്കുന്നില്ല എന്ന് കണ്ട് ശിവ തിരിഞ്ഞുകൊണ്ട് തന്റെ ഇടത് സൈഡിലിരിക്കുന്ന അവനെ നോക്കിയതും ആ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി എന്തോ പന്തികേടുണ്ടെന്ന്. ത്രിലോകിനെ നോക്കിക്കൊണ്ട് ശിവ മുന്നോട്ട് നോക്കിയത് പെട്ടെന്ന് അവൻ ബ്രേക്കിട്ട് കാർ ചവിട്ടി നിർത്തി. ഉറക്കത്തിലായിരുന്ന ശ്രുതി ഒന്ന് വേച്ചു വീഴാൻ പോയത് പക്ഷെ അതിനു മുന്നേ ത്രിലോക് ഒന്ന് ചരിഞ്ഞുകൊണ്ട് ശ്രുതിയുടെ ശരീരത്തിലേക്ക് തന്റെ കൈകൾ വെച്ചൊന്ന് സപ്പോർട്ട് ചെയ്തു. അപ്രതീക്ഷിതമായ ബ്രേക്ക് ചവിട്ടിയത് കൊണ്ട് തന്നെ ശ്രുതി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നുകൊണ്ട് കണ്ണുമിഴിച്ച് മുന്നോട്ടേക്ക് നോക്കി. നിമിഷ നേരം കൊണ്ട് അവളുടെ കണ്ണുകളിൽ ഭയം എന്ന വികാരം ഉടലെടുത്തു. ശ്രുതി നോക്കുന്ന ഭാഗത്തേക്ക് യാതൊരു വികാരവുമില്ലാതെ നോക്കിയ ത്രിലോകന്റെ ചുണ്ടുകളിൽ അപ്പോൾ പുച്ഛഭാവമായിരുന്നു. ശിവയ്ക്ക് യാതൊരു കുലുക്കവുമില്ല എന്നത് അവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. മുന്നിൽ രണ്ട് വണ്ടികൾ റോഡിന് നടുവിലായി നിർത്തിയിട്ടിരിക്കുകയാണ്. കാറിന്റെ സൈഡിലും ബോണറ്റിലുമായി ഏകദേശം പത്തോളം ഗുണ്ടകൾ അവരെയും നോക്കിയിരിപ്പുണ്ട്. പെട്ടെന്നാണ് ഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് മിന്നലും ഇടിയും അതിനോടൊപ്പം തന്നെ മഴയും ഭൂമിയിലേക്ക് പെയ്തിറങ്ങിയത്. കാറിലിരുന്നു കൊണ്ട് ശിവയും ത്രിലോകും ഗുണ്ടകളെ തന്നെ നോക്കിയിരിക്കുന്നതാണ് ശ്രുതി കാണുന്നത്. അവൾക്ക് തന്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. ഭയം കൊണ്ട് മുഖമെല്ലാം വിയർപ്പിനാൽ കുതിർന്നു. തന്റെ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് അവന്റെ ഷോൾഡറിൽ കൈകളെത്തിച്ച് ശ്രുതി അവനെ വിളിച്ചു, ത്രിലോക്. അതിന് പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞവളോടായി അവൻ പറഞ്ഞു, ബി കൂൾ ബേബി ഗേൾ. പുഞ്ചിരിച്ചുകൊണ്ട് വളരെ സൗമ്യതയോടെ ത്രിലോക് ശ്രുതിയോടായി അങ്ങനെ പറഞ്ഞതും ആ അവസ്ഥയിൽ മുഖത്ത് ഭയമുണ്ടെങ്കിലും ത്രിലോകിന്റെ മുഖത്തെ ഭാവം കണ്ടതും ശ്രുതിയും അറിയാതെ തലയാട്ടി. മഴ നനഞ്ഞുകൊണ്ട് തന്നെ ഒരു ഗുണ്ട നടന്നു വന്ന് ശിവയുടെ കാറിന്റെ ഗ്ലാസിനായി ഒന്ന് മുട്ടി.
ശിവ ത്രിലോകിനെ നോക്കിയതും അവൻ തന്റെ കണ്ണുകൊണ്ട് ഗ്ലാസ് തുറന്നുള്ള അനുവാദം നൽകിയതും അവൻ കാറിന്റെ ഗ്ലാസ് താഴ്ത്തി. ഉം, എന്ത് വേണം? അല്ല ചേട്ടാ, ഇതെന്താ വഴി തടയൽ സമരമോ? മുന്നിൽ നിൽക്കുന്ന ഗുണ്ടയെ കളിയാക്കിക്കൊണ്ട് ശിവ അയാളോട് ചോദിച്ചു. വഴി തടയൽ സമരം ഒന്നുമല്ല കൊച്ചനെ, നിങ്ങളുടെ പിറകിലായിരിക്കുന്ന ആ പെൺകുട്ടിയെ ഞങ്ങൾക്ക് തന്നിട്ട് വേഗം ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അയാൾ തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വെറുതെ മൂർച്ച നോക്കുന്നത് പോലെ നോക്കിക്കൊണ്ട് ശിവയോട് പറഞ്ഞു. സത്യത്തെ അയാൾ അങ്ങനെ പറഞ്ഞത് ശിവ അറിയാതെ പൊട്ടിച്ചിരിച്ചു പോയി. ഉം, എന്തിനാടാ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്? അതിന് മാത്രം ഞാൻ തമാശയൊന്നും പറഞ്ഞില്ലല്ലോ ചെറുക്കാ. ഏയ്, അതിനൊന്നും അല്ല ഞാൻ ചിരിച്ചത്. എന്തായാലും ചേട്ടാ ഇവിടെ ഇതുവരെ വന്ന സ്ഥിതിക്ക് ഞാനൊരു ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. ഉം, എന്താ? കിട്ടേണ്ടത് കിട്ടുമ്പോൾ തോന്നേണ്ടത് തോന്നും എന്ന് ചേട്ടൻ കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ അത് പറ. എന്നാലേ ചേട്ടാ ഈ കൂട്ടാളികളെയും കൂട്ടി വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പഴഞ്ചൊല്ലിന്റെ അർത്ഥം ചേട്ടന് വൈകാതെ മനസ്സിലാകും. ഡാ, ഞങ്ങളെ കണ്ട് നിനക്ക് ഉണ്ണാക്കന്മാരാണെന്ന് തോന്നുന്നുണ്ടോ? ഡാ പിള്ളേരെ, പിടിച്ചിറക്കടാ ഈ പെണ്ണിനെ വണ്ടിയിൽ നിന്നും. തലവനെന്ന് തോന്നിക്കുന്ന അയാൾ അലറിക്കൊണ്ട് തന്റെ കൂടെ നിൽക്കുന്നവരോട് പറഞ്ഞു. കേൾക്കേണ്ട താമസം തലവന്റെ കൂടെ ഉണ്ടായ ഗുണ്ടകൾ ഓടി വന്ന് ശ്രുതിയുടെ കാറിന്റെ ഡോർ തുറക്കാൻ ശ്രമിച്ചു.